യമനിലെ ഹൂതികൾക്കെതിരായ ഇരു രാജ്യങ്ങളുടെയും ആക്രമണത്തെ അപലപിച്ചാണ് ഉർദുഗാന്റെ പ്രസ്താവന. യു എസിനും യു കെക്കുമെതിരെ വിജയകരമായ പ്രതിരോധമാണ് ഹൂതികൾ ഉയർത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. യു കെയുടെയും യു എസിന്റെയും നടപടികളെ വിമർശിച്ച ഉർദുഗാൻ അവയെ ഇസ്രയേലിന്റെ പലസ്തീനിലെ അധിനിവേശത്തോടാണ് താരതമ്യം ചെയ്തത്. ഹൂതികൾക്കെതിരായ ആക്രമണത്തെ ന്യായീകരിക്കുന്ന പാശ്ചാത്യ ലോകത്തിന്റെ നിലപാടിനെയും ഉർദുഗാൻ വിമർശിച്ചു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യമനിലെ houthi കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഹൂതികളുടെ കമാൻഡ് സെന്ററുകൾ, ആയുധ ഡിപ്പോകൾ, വ്യോമ പ്രതിരോധ സംവിധാനം തുടങ്ങിയ പതിനാറ് കേന്ദ്രങ്ങളിൽ വ്യാഴാഴ്ച രാത്രി കരമാർഗവും കടൽ മാർഗവും നടത്തിയ ആക്രമണത്തിൽ അഞ്ച് houthi വിമതർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ അന്തർവാഹിനികളിൽ നിന്ന് ടോമഹോക് മിസൈലുകളും വർഷിച്ചു. സ്വന്തം സൈനികരെയും അന്താരാഷ്ട്ര ചരക്ക് നീക്കവും സംരക്ഷിക്കുന്നതിന് കൂടുതൽ ആക്രമണത്തിന് മടിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. സ്വതന്ത്രമായ അന്താരാഷ്ട്ര ചരക്കു നീക്കത്തിന് നടപടി സഹായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വയം പ്രതിരോധത്തിനുള്ള പരിമിതവും അനിവാര്യവുമായ ആക്രമണമാണ് നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക പറഞ്ഞു. നെതർലൻഡ്സ്, ഓസ്ട്രേലിയ, കാനഡ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിന് സഹായം നൽകിയതായി ജോ ബൈഡൻ പറഞ്ഞു. അതേസമയം ആക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. എഴുപത്തിമൂന്ന് ആക്രമണങ്ങളാണ് ഉണ്ടായതെന്ന് houthi സൈനിക വക്താവ് yahya saree പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ചെങ്കടലിൽ ആക്രമണത്തിന് തിരിച്ചടി ബ്രിട്ടനും അമേരിക്കയും നൽകിയത്. ബ്രിട്ടനും അമേരിക്കയും യമനിലെ houthi വിമതരുമായി ബന്ധമുള്ള കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത്. ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനെതിരെ എത്ര ശക്തമായ മറുപടി ആദ്യമായിട്ടാണ് നൽകുന്നത്. യമനികളാകെ നിരവധി സ്ഫോടനങ്ങൾ നടന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. റോയിറ്റേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതിലും കടുത്ത നടപടിയെടുക്കാൻ യാതൊരു മടിയും കാണിക്കില്ലെന്നാണ് U S president Joe Biden മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ചെങ്കടലിൽ ആക്രമണം തുടരുമെന്ന സൂചനയാണ് യു എസ് നൽകിയിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ സ്വതന്ത്ര സഞ്ചാരം തടയുന്നത് വെച്ചു പൊറുപ്പിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ഞങ്ങളുടെ ശത്രുക്കൾക്ക് നൽകുന്നതെന്നും ബൈഡൻ പറഞ്ഞു. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിവരുന്ന ആക്രമണങ്ങൾക്കാണ് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം ഹൂതികൾ ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ സയണിസ്റ്റ് ബ്രിട്ടീഷ് ആക്രമണമായിരുന്നുവെന്നും houthi നേതാവ് പറഞ്ഞു. തലസ്ഥാന നഗരിയായ സനായിലും സാധ, ദാമർ എന്നിവിടങ്ങളിലും ഹുദൈദ ഗവർണറേറ്റിലും ആക്രമണം നടന്നുവെന്ന് ഹൂതികൾ പറഞ്ഞു. israel hamas യുദ്ധം ആരംഭിച്ച ശേഷമാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്താൻ ആരംഭിച്ചത്. കപ്പൽ, വിമാനം, അന്തർവാഹിനി എന്നിവ മുഖേനയാണ് ആക്രമണം നടത്തിയ യു എസിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു ഡസനിലധികം കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായും ഹൂതികളുടെ സൈനിക കരുത്ത് ദുർബലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. യു എൻ നിർദ്ദേശങ്ങളെ തള്ളിയാണ് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെ നടത്തിയത്. യമനിൽ പൂർണ്ണമായ ആധിപത്യമുള്ള ഹൂതികൾക്ക് ഇവിടെ സ്വാധീന മേഖലയാണ്. നേരത്തെ യു എസ് അടക്കം വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടും ആക്രമണം നിർത്താൻ ഹൂതികൾ തയ്യാറായിരുന്നുമില്ല. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത് എന്ന് ഹൂതികൾ പറയുന്നു. ഇതുവരെ ഇരുപത്തിയേഴ് കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. അന്താരാഷ്ട്ര വ്യാപാര മേഖലയൊന്നടങ്കം താളം തെറ്റിച്ചിരുന്ന ഈ ആക്രമണം യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള നിർണായക വ്യാപാര മേഖലയാണ്. ചെങ്കടൽ വഴിയാണ് ലോകത്തെ ചരക്ക് ഗതാഗതത്തിന്റെ പതിനഞ്ച് ശതമാനം കടന്നുപോകുന്നത്. ഇത് വിതരണ ശൃംഖലയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു.
സനാ വിമാനത്താവളത്തോട് ചേർന്നുള്ള സൈനിക ബേസും യു എസ് ആക്രമിച്ചു. തായിസ് വിമാനത്താവളത്തിനോട് ചേർന്നുള്ള സൈനിക സൈറ്റിലും ആക്രമണം നടത്തിയിരുന്നു. News desk Keralakaumudi.